कृष्णरामा हरे कृष्णरामा हरे कृष्णरामा हरे रामराम कृष्णरामा हरे कृष्णरामा हरे वृष्णवंशोद्भव कैतोळीन् ഗുണം കേട്ടു കേട്ടാവോളം ഇച്ച മറ്റൊന്നിലും കൈവരാ നിർണയം വിശ്വനാഥോദയം കേൾപ്പതിനും മഹാപാപികൾക്കെത്തുമോ കൃഷ്ണരാമാഹരേ ആഭിമുഖ്യം വരും പുണ്യപൂരത്തിനാലാദിനാഥൻ കൃപാലേശമുള്ളോർക്കുടൻ ശാപമുണ്ടായ ശേഷം പരീക്ഷിത്തിനങ്ങേശി പോൽ പണ്ടതും കൃഷ്ണരാമാഹരേ ഇന്ദ്രവൻ പാണ്ഡവന്മാരുടെ പൗത്രനാം ഭാരതേ സങ്കരേ മാതൃഗർഭസ്ഥിതൻ വന്ന ബ്രഹ്മാസ്ത്ര തേജസ്സു തട്ടാതെ ശ്രീകൃഷ്ണനാൽ പാലിതൻ കൃഷ്ണരാമാഹരേ ഈശ്വരാധീനമെന്നോർത്തു വിശ്വം നൃപൻ വിശ്വസിച്ചു സദാ തൽപദാംബോരുഹം വിശ്വരക്ഷാവിധ വിഷ്ണുവെന്നിത്ര നന്നു കൃഷ്ണരാമാഹരേ ഉത്തമൻ ദിഗ്ജയെ പണ്ടു ദുഷ്ടൻ കലി വധ്യനല്ലെന്നുറച്ചു ഗുണഗ്രാഹിതൻ ീർത്തനാൽ മുക്തനാവാൻ ദൃഢം കൃഷ്ണരാമാഹരേ ഊടമോതേനായാട്ടിനായി പോയവൻ കാട്ടിലെങ്ങം നടന്നാർത്തിദാഹങ്ങളാൽ ആശ്രമേ ചെന്നു കണ്ടാൽ മുനി പ്രൗഢനേ ധ്യാനമാർഗസ്ഥിതം കൃഷ്ണരാമാഹരേ എത്രയും കള്ളനത്രേ മഹായോഗി പോലിത്ര വെള്ളം കൊടാദാഹമുള്ളോർക്കിവൻ ഇദ്ധമുള്ളിൽ കൃതാ ചത്തവാന്നെടുത്തിട്ടവൻ മെയിലെ കൃഷ്ണരാമാഹരേ ഏറ്റവും കോപമുൾക്കൊണ്ടുതൽ പുത്രനങ്ങൂറ്റമായൊരു ശാപം കൊടുത്തു ബലാൽ ദൂർത്തനാം ഭൂപനെ തക്ഷകൻ താൻ കടിച്ചിടുമേഴാം ദിനെ കൃഷ്ണരാമാഹരേം ഐഹീകം തന്നിലുള്ള ആഗ്രഹം പോക്കുവാൻ ഈശ്വരൻ താൻ വരുത്തി നൃപന്യക്രിയ അപ്പോഴേ താൻ പിഴച്ചെന്നു തദ്കൻ തൽപ്പുരം പൂക്കുപോൽ കൃഷ്ണരാമാഹരേ ഒന്നുകൊണ്ടും നമുക്കിന്നി വയ്യാ വിപത്തിന്നു തന്നെ വരുത്തേണമേ തൽഫലം ഇന്നു ഞാൻ നിന്ദനാകാനകോ കാരണം ശാപശക്തി ശാപശക്തിമാഹരേ ഓർത്തിവണ്ണം തപിക്കും വിധവൂമിപൻ ശാപമാകർണ്ണയ കർണാഗതം തൽക്ഷണം തീർത്തുവച്ചാൻ ത്രിലോകത്തിലുള്ളാഗ്രഹം പാർത്ഥവംശോദ്ഭവൻ കൃഷ്ണരാമാഹരേ ഔരസേവച്ചു ഭൂരക്ഷയാംഭാരവും മാനസേ വച്ചു ഗോവിന്ദപാദാംബുജം ചാരു ഗെങ്കാ തടം പൂക്കിരു നീടിനാൻ ചേരുവാൻ തൊൽപദം കൃഷ്ണരാമാഹരേ അക്ഷണം വന്ന നാനാമുനി പ്രൗഢരെ സൽക്കരി ചാശുവന്തി ചിരുത്തി നൃപൻ തൊച്ചിലമ്പാ മുനി ശ്രേഷ്ഠനാം ശ്രീശുഖൻ ൂ തഥാ കൃഷ്ണരാമാരെ കൃഷ്ണരാമാങ്ങളോ നിഷം ജന്മം ലഭിച്ചും മഹാനീജനും വിഷ്ണു സൽകീർത്തനാൽ കൃഷ്ണരാമാരെ കൃഷ്ണരാമാരെ કૃષ્ણરામાહરે કૃષ્ણરામાહરે વૃષ્ણિવં શોધવા કઈ તો શોધવા કઈ તો